ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിൻ വൻ കുതിപ്പാണിപ്പോൾ. പക്ഷേ ഇനി കളി മാറും, ചിരി സൗദിക്കും യുഎഇക്കുമെന്ന് പറഞ്ഞാലോ? നമുക്കറിയാം, ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാനെന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ശരിക്കും റഷ്യയാണോ അടിപതറി തുടങ്ങുന്നത്? ഇല്ല, റഷ്യ ഇപ്പോഴും ഇന്ത്യയെ കൈവിടാതെ തന്നെ സഹായിക്കുന്നുണ്ട്. അമേരിക്ക കടുംപിടുത്തം തുടരുന്നുമുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഈ ഉപരോധം റഷ്യയെ ബാധിക്കുന്നുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് ഈ അവസരങ്ങൾ ശരിക്കും മുതലെടുക്കുകയാണോ ഇറാഖ് പോലുള്ള രാജ്യങ്ങൾ? ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്കിത് വിനയാകുമോ? ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ? വിശദമായി പരിശോധിക്കാം. യുക്രൈൻ യുദ്ധം തുടങ്ങി മൂന്നാം വർഷം പിന്നിടുമ്പോഴും ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വൻ കുതിപ്പാണ് ഉണ്ടായത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2024 ഫെബ്രുവരി മുതൽ ഇതുവരെ ഏകദേശം 49 ബില്യൺ യൂറോയുടെ ക്രൂഡ് ഓയിലാണ് india ഇറക്കുമതി ചെയ്തത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മുൻപ് ക്രൂഡ് ഓയിലിനായി അറബ് നാടുകളെയായിരുന്നു india പ്രധാനമായിട്ടും ആശ്രയിച്ചിരുന്നത്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച 2022 ഫെബ്രുവരി മുതലാണ് റഷ്യയിൽ നിന്നും കൂടുതലായി india ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തത്. യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെയാണ് റഷ്യൻ എണ്ണ കമ്പനികൾക്കും എണ്ണ ടാങ്കറുകൾക്കുമെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. ഉക്രൈനുമായുള്ള യുദ്ധത്തിന് ധനസഹായം ലഭ്യമാക്കാൻ മോസ്കോ എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കുന്നത് തടയുകയായിരുന്നു ലക്ഷ്യം. ഇതോടെ റഷ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായ india അടക്കമുള്ള രാജ്യങ്ങൾക്ക് തീരുമാനം കനത്ത തിരിച്ചടിയായേക്കുമെന്നും എണ്ണ വിതരണം തടസ്സപ്പെടുമെന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. കൂടാതെ പാശ്ചാത്യ ഉപരോധവും ചില യൂറോപ്യൻ രാജ്യങ്ങൾ എണ്ണ വാങ്ങുന്നത് കുറച്ചതോടെ റഷ്യ ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ കുറവാണ് വരുത്തിയിരുന്നത്. തുടർന്നാണ് റഷ്യയിൽ നിന്നും india ക്രൂഡ് ഓയിൽ വാങ്ങിക്കൂട്ടിയത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബാരലിന് $18 മുതൽ $20 വരെ വിലക്കുറവിലായിരുന്നു ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. വില കുത്തനെ കുറഞ്ഞതോടെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി 1% നിന്നും 40% ഉയർന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തവരിൽ രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. ചൈനയാണ് ഒന്നാമത്, തുർക്കി മൂന്നാം സ്ഥാനത്തും. റഷ്യയുടെ എണ്ണ വരുമാനത്തിന്റെ 74% വരുമിതെന്ന് Centre for Research on Energy and Clean Air റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഇറക്കുമതി മൂല്യത്തിൽ വർഷം തോറും 8% വർധനവാണുണ്ടായതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം മാർച്ച് മുതൽ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ വരവ് നിൽക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ റിഫൈനറികളുമായി ഇനി ഇടപാടുകൾക്ക് ഇല്ല എന്ന നിലപാടിലാണ് ഇന്ത്യയിലെ റിഫൈനറികൾ. ക്രൂഡ് ഓയിൽ ഇന്ത്യയിലെത്തിക്കാനുള്ള ചരക്ക് കടത്ത് കൂലിയാണ് പ്രതിസന്ധി തീർക്കുന്നത്. ഈ സാഹചര്യത്തിൽ india വീണ്ടും ക്രൂഡിനായി അറബ് രാജ്യങ്ങളെ ആശ്രയിക്കുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. നിലവിൽ റഷ്യ കഴിഞ്ഞാൽ india ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യം ഇറാഖാണ്. സൗദി അറേബ്യയും UAEയുമാണ് മറ്റ് രണ്ട് രാജ്യങ്ങൾ. india നിലപാട് മാറ്റുകയാണെങ്കിൽ ഗുണം അത് അറബ് രാജ്യങ്ങൾക്ക് തന്നെയായിരിക്കും.